Hi all, welcome to Aifer Education. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ എക്സാംസിനൊക്കെ വേണ്ടി നല്ല പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണല്ലേ. അപ്പം നമ്മുടെ മാർക്കറ്റിങ്ങിൽ നിന്ന് നമുക്ക് ഈ ഏരിയ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ വിചാരിക്കും ഈ ഏരിയ എന്താണ് ഇത്ര നോക്കാനുള്ളതെന്ന്. പക്ഷെ സിമ്പിൾ ആണെങ്കിലും ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് 2 മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നാൽ. ഓക്കെ, സോ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മിക്സ് ആണ്. മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ പൊതുവെ എന്താണ് നിങ്ങളുടെ മൈൻഡ് വരിക? മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജി ആണ്. അതായത് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, സ്ട്രാറ്റജിക് ടൂളാണ്, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. പൊതുവെ കസ്റ്റമേഴ്സിലേക്ക് നല്ല പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നല്ല സർവീസസിൽ എങ്ങനെ എത്തിക്കാം, എന്നിട്ട് കസ്റ്റമേഴ്സിനെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാം എന്നുള്ള രീതിയിൽ നോക്കുന്ന കൈൻഡ് ഓഫ് സ്ട്രാറ്റജി ആണ് നമ്മൾ പൊതുവെ മാർക്കറ്റിംഗ് മിക്സിൽ ഉപയോഗിക്കുക എന്നുള്ളത്. Okay, so marketing mix is a strategic approach or tool that business use to ensure that product or services meet customer needs and succeed in the market. Okay, so അതാണ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ. പൊതുവെ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ. ഒന്ന് 4P, നമ്മളെപ്പോഴും ഓർക്കുന്നതാണ്. നമുക്ക് 4P, നമ്മളിത് മാർക്കറ്റിംഗ് എപ്പോൾ പഠിച്ചോ, ഫിലിപ്പ് കോട്ട്ലറിനെ എപ്പോൾ അറിഞ്ഞോ, അന്ന് മുതൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. 4P marketing mix, 4P, 4P പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചിട്ടുണ്ട് അല്ലേ. സോ അതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എക്സാം പെർസ്പെക്റ്റീവിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് വരും എന്നുള്ള രീതിയിലുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം ഈ ഒരു ഏരിയയിൽ. സോ ജസ്റ്റ് ഈ ഒരു വീഡിയോ കാണുക. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഈ വീഡിയോ റിലേറ്റഡ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി മാർക്കറ്റിംഗ് മിക്സ്. പൊതുവെ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ നിങ്ങൾ പൊതുവെ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പഠിക്കാനുണ്ട്. മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, കസ്റ്റമേഴ്സിലേക്ക് പ്രൊഡക്റ്റും സർവീസസും നല്ല രീതിയിൽ എത്തിച്ച് അതിലൂടെ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള രീതി നമ്മൾ നോക്കുന്ന ഒരു കൈൻഡ് ഓഫ് സ്ട്രാറ്റജിയാണ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റിംഗ് മിക്സ്, ഒന്ന് extended or service marketing mix, പിന്നെ customer based marketing mix. So ഈ ട്രഡീഷണൽ മാർക്കറ്റിംഗ് മിക്സിനെയാണ് നമ്മൾ 4P എന്ന് പറയുന്നത്. സോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്താണ് 4P. നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ പോകുമ്പോൾ നിങ്ങളോട് ചോദിക്കാൻ ചാൻസസ് ഉള്ള ഏരിയാസ് ആണ് കേട്ടോ. എന്താണ് 4P? 4P എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ്, പ്ലേസ്, പ്രൈസ്, പ്രൊമോഷൻ ആണ് 4P. അത് പ്രൊപ്പൗണ്ട് ചെയ്തത്. സോ ഈ 4P അല്ലെങ്കിൽ ഇത് പ്രൊപ്പൗണ്ട് ചെയ്ത ആരാന്ന് ചോദിച്ചാൽ ജെറോം മെക്കാർത്തി ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൊപ്പൗണ്ടേഴ്സ് ആരാണെന്ന് ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ട്രഡീഷണൽ മാർക്കറ്റിംഗ് മിക്സ് അല്ലെങ്കിൽ 4P എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ജെറോം മെക്കാർത്തി ആണ്. Extended and service marketing mix അതെന്ന് പറഞ്ഞാൽ എന്താ?
അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം 4P ഉണ്ട്, അത് കൂടാതെ 3Pയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുകൊണ്ട് അതിനെ എക്സ്റ്റെൻഡഡ് അല്ലെങ്കിൽ സർവീസ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയും. അത് നമ്മൾ ഓൾറെഡി 4P പറഞ്ഞു, പ്രൊഡക്റ്റ്, പ്രൈസ്, പ്ലേസ്, പ്രൊമോഷൻ. പിന്നെ 3 Pയും കൂടെ വന്നു, അത് people, physical evidence and process. അതാണ് 3 Pയും കൂടെ വന്നത്. ഇപ്പൊ ടോട്ടലി 7P ആണ് എക്സ്റ്റെൻഡഡ് അല്ലെങ്കിൽ സർവീസ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുമ്പോൾ. അത് പ്രൊപ്പൗണ്ട് ചെയ്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൂംസ് ആൻഡ് ബിറ്റ്നർ ആണ്. പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ നമ്മൾ പറയുകയാണെങ്കിൽ കസ്റ്റമർ ബേസ്ഡ് മാർക്കറ്റിംഗ് മിക്സ് ആണ്. അതെന്ന് പറയുന്നത് നമ്മൾ 4P പഠിച്ചു, 7P പഠിച്ചു. കസ്റ്റമർ ബേസ്ഡ് മാർക്കറ്റിംഗ് മിക്സ് ആയതുകൊണ്ട് തന്നെ കസ്റ്റമറിനെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാം എന്ന് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുക. ട്രഡീഷണൽ മാർക്കറ്റിംഗ് മിക്സിൽ പ്രൊഡക്റ്റിനെ അത് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കാം എന്നായിരിക്കും കൂടുതൽ നോക്കുക. പ്രൊഡക്റ്റിന്റെ പ്രൈസ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ നോക്കുക. പ്രൊഡക്റ്റിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം. അങ്ങനെ എക്സ്റ്റെൻഡഡ് സർവീസ് മാർക്കറ്റിംഗ് മിക്സിൽ സർവീസ് എങ്ങനെ നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റും, പ്രൊഡക്റ്റ് വഴി സർവീസസിനും കൂടെ എങ്ങനെ നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റും എന്നുള്ള കാര്യം കൂടെ ഇൻബിൽഡ് ചെയ്ത് വരുന്നതാണ് ഈ പറയുന്ന extended or service marketing mix. Okay, so നിങ്ങൾ 4P പഠിച്ചല്ലോ, അതിൽ 3P ഞാൻ പറഞ്ഞല്ലോ, process, people, physical evidence. So ഇത് മൂന്നും സർവീസ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. Okay, customer based marketing mix എന്ന് പറയുമ്പോൾ 4C. 4C എന്ന് പറയുമ്പോൾ നമുക്കറിയാം കസ്റ്റമേഴ്സ് ഉണ്ട്, കോസ്റ്റ് ഉണ്ട്, അതുപോലെ വേറെ 2 C ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതിൽ ഈ കസ്റ്റമർ ബേസ്ഡ് മാർക്കറ്റിംഗ് മിക്സിൽ 4C എന്ന് പറയുന്നത് പ്രൊപ്പൗണ്ട് ചെയ്ത ആരാന്ന് ചോദിച്ചാൽ റോബർട്ട് എഫ് ലോണ്ടർബോൺ ആണ്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരുടെ പ്രൊപ്പൗണ്ടേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ അടിയിൽ വരുന്ന എന്തൊക്കെയാണെന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് നോക്കാം. ഇത്രേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയുള്ളൂ. ട്രഡീഷണൽ മാർക്കറ്റിംഗ് മിക്സിൽ 4P ഉണ്ട്. ഒന്ന് product, price, place, promotion. So ഈ ഒരു ഡയഗ്രാം നിങ്ങൾ ഓർത്തിരിക്കുക. ഇത് നിങ്ങൾ ഓൾറെഡി അറിയാവുന്നതായിരിക്കും. ഈ 7P വരുമ്പോഴേ കൺഫ്യൂഷൻ വരുള്ളൂ. 7P എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡഡ് സർവീസ് മാർക്കറ്റിംഗ് മിക്സ് ആണ്. 7P product, price, place, promotion, people, process, physical evidence. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇത് ഈ ഒരു എക്സാമിന് മാത്രമല്ല, നിങ്ങൾ ഇന്റർവ്യൂവിന് ചെന്നാലും നിങ്ങൾ നെറ്റ് കിട്ടി അല്ലെങ്കിൽ JRF കിട്ടി, നിങ്ങൾ കോളേജിൽ ചെല്ലുവാണ്, നിങ്ങളുടെ ടോപ്പിക്ക് മാർക്കറ്റിംഗ് ആണ്, നിങ്ങളുടെ അടുത്ത് വളരെ ബേസിക് ലെവലിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റനും കൂടാണ് ഇത്. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മറക്കരുത്.
അതുപോലെ കസ്റ്റമർ ബേസ്ഡ് മാർക്കറ്റിംഗ് ഞാൻ പറഞ്ഞു 4C ഉണ്ടെന്നുള്ളത്. അതിൽ customer needs and wants, cost, convenience and communication. So ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കസ്റ്റമർ നീഡ്സ് ആൻഡ് വാണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ 4P നമ്മൾ പഠിച്ചല്ലോ, അതിലെ പ്രൊഡക്റ്റുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. കോസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രൈസുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. കൺവീനിയൻസ് എന്ന് പറയുമ്പോൾ പ്ലേസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കണക്ട് ചെയ്യുന്നത് പ്രൊമോഷനായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ തന്നെ ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. സോ 4C ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ നീഡ്സ് ആൻഡ് വാണ്ട്സ് ഉണ്ട്, കോസ്റ്റ് ഉണ്ട്, കൺവീനിയൻസ് ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. സോ അത് ഓർത്തിരിക്കുക. 7P, already 7P എന്താണെന്ന് നിങ്ങൾക്കറിയാം. സോ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐറ്റം അല്ലെങ്കിൽ സർവീസസ് നമ്മൾ ഒരു കമ്പനിക്ക് കൊടുക്കുക, I mean കസ്റ്റമേഴ്സിന് കമ്പനി കസ്റ്റമേഴ്സ് കൊടുക്കുന്ന ആ ഒരു ഐറ്റത്തിനെയോ അല്ലെങ്കിൽ ആ ഒരു സർവീസിനെയോ ആണ് നമ്മൾ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിനോ സർവീസസിനോ പേ ചെയ്യുന്ന എമൗണ്ട് അല്ലെങ്കിൽ പേ ചെയ്യുന്ന ആ ഒരു കോസ്റ്റിനെയാണ് നമ്മൾ പ്രൈസ് എന്ന് പറയുന്നത്. അതാരായിരിക്കും പേ ചെയ്യുക? കസ്റ്റമേഴ്സ് കമ്പനിക്ക് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനായിരിക്കും പേ ചെയ്യുക. ഓക്കെ, ആ ഒരു പ്രൊഡക്റ്റോ സർവീസസോ കിട്ടാൻ വേണ്ടിയിട്ട്. പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വഴിയാണോ, അതായത് the channel used to deliver the product the customers, അതാണ് പ്ലേസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് എവിടുന്നാണോ അല്ലെങ്കിൽ ഏത് ചാനൽ വഴിയാണോ ആ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്, ആ ഒരു കൈൻഡ് ഓഫ് പ്ലേസ്, അതാണ് ഇവിടെ പ്ലേസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പ്ലേസിനെ പറ്റി പറയുവാണെങ്കിൽ ഇപ്പം നമ്മൾ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അല്ലെ. മാർക്കറ്റിംഗ് ചാനൽ, ഇന്ന ചാനൽ, അതായത് 1-to-1 marketing, പിന്നെ സബ് ഇൻ മിഡിൽ മാർക്ക്, അതായത് മാനുഫാക്ചർ ഡയറക്റ്റ്ലി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക, manufacturer, retailer, customer. So അങ്ങനെ മൾട്ടിപ്പിൾ ചാനൽസ് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ പഠിക്കുന്നത് ഈ പറയുന്ന പ്ലേസിലാണ്. പ്ലേസ് ആൻഡ് പ്രൊമോഷൻ അല്ലെങ്കിൽ പ്ലേസിന്റെ ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ആ കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. പ്രൊമോഷനിൽ നമ്മൾ ഈ അഡ്വർടൈസിങ്, സെയിൽസ് പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മാർക്കറ്റിംഗ് പഠിക്കുക. സോ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും UGC NET perspective എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊമോഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഈ പറയുന്ന അഡ്വർടൈസ്മെന്റ് വഴി നമ്മൾ ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസസ് നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തില്ല, അതിനെയാണ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. Strategy to advertise and raise awareness about the product. ഇപ്പം നമ്മൾ ഈ TV-യിൽ കാണുന്ന അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, യൂട്യൂബൊക്കെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് കാണുന്ന അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, ഇതെന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ലതാണത് ഉപയോഗിച്ചാൽ എന്ന് അവർ ആ ഒരു അഡ്വർടൈസ്മെന്റ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോ അതാണ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിയില് കമ്മ്യൂണിക്കേഷൻ വരിക. ഓക്കെ, സോ അങ്ങനെ കണക്ട് ചെയ്ത് ഓർക്കുക. പീപ്പിൾ എന്ന് പറഞ്ഞാൽ the employees and customers who work for this product and services, അവരെയാണ് നമ്മൾ പീപ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ the delivery system of the product and services. Okay, അതാണ് പ്രോസസ്സ്. അതായത് ഇപ്പൊ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ടാകാനായിട്ടൊരു പ്രോസസ്സിലൂടെ നമ്മൾ പോലും സർവീസസ് നമ്മളൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ആ ഡെലിവറി പ്രോസസ്സിനെയാണ് നമ്മൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഫിസിക്കൽ എവിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tangible element that supports services. And കാണാൻ പറ്റുന്ന എന്ത് എലമെന്റും ഈ പറയുന്ന പ്രൊഡക്റ്റിനും സർവീസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെ ഫിസിക്കൽ എവിഡൻസ് എന്ന് പറയും. 4C എന്ന് പറഞ്ഞാൽ കസ്റ്റമർ നീഡ്സ് ആൻഡ് വാണ്ട്സ് ആണ്. കസ്റ്റമർ നീഡ്സ് ആൻഡ് വാണ്ട്സ് എന്ന് പറഞ്ഞാൽ focus on what the customer want. അതായത് കസ്റ്റമർ നീഡ്സ് ആൻഡ് വാണ്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണോ കസ്റ്റമേഴ്സിന് ആഗ്രഹം അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. സോ അത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മാർക്കറ്റിംഗ് മിക്സിന്റെ കേസിൽ. കോസ്റ്റ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കസ്റ്റമേഴ്സിന് ഉണ്ടാവുന്ന കോസ്റ്റിനെയാണ് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, കൺവീനിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ആ പ്രൊഡക്റ്റ് എത്തിക്കുന്ന ആ ഒരു, അതായത് എവിടെയാണോ ആ പ്രോസസ്സ്, ആ ഒരു പ്രൊഡക്റ്റ് ഇപ്പം എറണാകുളത്ത് ആണ് ആ കസ്റ്റമർ എങ്കിൽ ആ കസ്റ്റമറിന് പ്രൊഡക്റ്റ് നമ്മൾ എത്തിക്കേണ്ടത് എറണാകുളത്താണ്. കാരണം ആ കസ്റ്റമർ കൺവീനിയൻറ്റ് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ കൺവീനിയൻറ്റ് എറണാകുളത്തായതുകൊണ്ട് നമ്മൾ എറണാകുളത്ത് കൊടുക്കും. ഇപ്പൊ കോഴിക്കോടാണ് ഒരു കസ്റ്റമർ എങ്കിൽ ആ കസ്റ്റമർ കൺവീനിയൻറ്റ് കോഴിക്കോട് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാനാണ്. സോ കമ്പനി അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് അവര് കോഴിക്കോട് ആ പ്രൊഡക്റ്റ് എത്തിക്കണം, എന്നാൽ മാത്രമാണ് കസ്റ്റമർ കൺവീനിയൻറ്റ്, മീൻ എന്നാൽ മാത്രമേ കസ്റ്റമേഴ്സിന് കൺവീനിയൻറ്റ് ആവുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ എന്താ പറയുക, കസ്റ്റമർ കോഴിക്കോടാണ്, നമ്മൾ പ്രൊഡക്റ്റ് എറണാകുളത്തെ എത്തിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതവരുടെ കൺവീനിയൻസിനെ ബാധിക്കും. സോ ആ ഒരു കൺവീനിയൻസ് നോക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ പറയുന്ന പ്രോഫിറ്റ് കൂട്ടാനും ഈ പറയുന്ന മാർക്കറ്റ് സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. സോ ഒരു കൺവീനിയൻസ് അല്ലെങ്കിൽ ease of access or purchase for customers very important ആണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ two way interaction with customers ആണ്. അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ പ്രൊമോഷൻ വഴി നമുക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ, അഡ്വർടൈസ്മെന്റ് വഴി കമ്മ്യൂണിക്കേഷൻ പറ്റി, പ്രൊഡക്റ്റ് ഇങ്ങനെയൊക്കെയാണ്, പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സ് ഇതാണ്, കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രൊഡക്റ്റ് ഇതാണെന്നുള്ളത് അഡ്വർടൈസ്മെന്റ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പല സെയിൽസ് പ്രൊമോഷൻ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, പബ്ലിസിറ്റി വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അതാണ് ഈ പറയുന്നത്. സോ ഇതിന്റെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. ഒരേ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ 4C 4P അത് മാച്ച് the following ആയിട്ടൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. സോ അത് കറക്റ്റായിട്ട് ആ ഒരു 4P 4C വരുന്ന ഏതൊക്കെയാ, റെസ്പെക്റ്റീവ് വരുന്ന ഏതൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The concept of marketing mix consisting of the 4 P's of marketing was developed by. So ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞപ്പം ക്ലാസ് എടുത്ത സമയത്ത് ഞാൻ ജസ്റ്റ് പറഞ്ഞാണ് ഇമ്പോർട്ടൻ്റ് ആണ് പ്രൊപ്പൗണ്ടേഴ്സ് എന്നുള്ളത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ അതിനുള്ളൊരു എവിഡൻസ് ആണ്. The concept of marketing mix consisting of the 4 P's of marketing. So 4 P's of marketing അത് ആരാ പ്രൊപ്പൗണ്ട് ചെയ്തത്, അല്ല അത് ആരാ ഡെവലപ്പ് ചെയ്തത്? സോ നമുക്കറിയാലേ, Jerome McCarthy, Peter F Drucker, Philip Kotler, William J Stanton. Peter F ഡ്രക്കറും ഫിലിപ്പ് കോട്ട്ലറും നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ബിയും സിയും ഒക്കെ അതല്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുമായിരിക്കും. പറയുന്ന വില്യം ജെ സ്റ്റാന്റൺ, ജെറോം മെക്കാർത്തിയും വരുമ്പോൾ ഈ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതില് നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊപ്പൗണ്ടറിനെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. ആൻസർ ജെറോം മെക്കാർത്തി ആണെന്നുള്ളത് അല്ലെ. ഈ കോൺസെപ്റ്റ്, ഈ ജെറോം മെക്കാർത്തി എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങളുടെ അടുത്ത്. ഈ പറയുന്ന traditional mixing marketing mix 4P propound ചെയ്ത് ജെറോം മെക്കാർത്തിയാണ്. സോ ഇത് രണ്ടും നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്തിരിക്കും. അടുത്ത പ്രാവശ്യം ഈ രണ്ട് ഏരിയ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഏരിയ. ഈ കുറച്ചേ ഉള്ളൂ എങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. So thanks for watching. എന്താണേലും എല്ലാവരും സീരിയസ് ആയിട്ട് പഠിക്കുക. All the best for your preparations.